ഒരു യുവതിയെ പീഡിപ്പിക്കുകയും വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി ചൂഷണം ചെയ്യുകയും തുടർന്ന് ബലമായി അശാസ്ത്രീയ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും ചെയ്തുവെന്ന അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് യുവജന രാഷ്ട്രീയത്തിലെ ശ്രദ്ധേയനായ നേതാവും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്നത്. യുവതി പരാതി നൽകിയതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയതോടെ ഈ കേസ് കേരള രാഷ്ട്രീയത്തിലും നിയമലോകത്തും വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിലവിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കുകയും പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയുമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ ഒന്നാം പ്രതിയും ഗർഭഛിദ്രത്തിന് മരുന്നെത്തിക്കാൻ സഹായിച്ച സുഹൃത്ത് പത്തനംതിട്ട അടൂർ സ്വദേശി ജോബി ജോസഫ് രണ്ടാം പ്രതിയുമാണ്. യുവതി നൽകിയ മൊഴിയുടെയും പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിന്റെയും അടിസ്ഥാനത്തിൽ പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ള കുറ്റങ്ങൾ ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ അതീവ ഗൗരവമുള്ളതാണ്. പരാതിക്കാരിയുടെ മൊഴി അനുസരിച്ച് വിവാഹബന്ധം വേർപെടുത്തി അഞ്ച് മാസത്തിന് ശേഷമാണ് യുവതി രാഹുലുമായി സൗഹൃദത്തിലായത്. ഈ സൗഹൃദം മുതലെടുത്ത് വിവാഹ വാഗ്ദാനം നൽകി രാഹുൽ യുവതിയെ പലതവണ ലൈംഗികമായി പീഡിപ്പിച്ചു. ഇത് നിയമപ്രകാരം ബലാത്സംഗത്തിന്റെ പരിധിയിൽ വരുന്ന ഗുരുതരമായ കുറ്റമാണ്. ജാമ്യാപേക്ഷയിൽ അതിജീവിതയുമായി പലതവണ ലൈംഗിക ബന്ധമുണ്ടായെന്ന് രാഹുൽ തന്നെ സമ്മതിക്കുന്നുണ്ട്. മാത്രമല്ല, തന്റെ ഫോൺ കോളുകളും ചാറ്റുകളും യുവതി റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഈ ഏറ്റുപറച്ചിലുകൾ യുവതിയുടെ പക്കലുള്ള തെളിവുകൾ കൃത്രിമമല്ലെന്നും അവ കേസിൽ നിർണായകമാണെന്നും ഉറപ്പിക്കുന്നുണ്ട്. ഒരു വാട്സപ്പ് ചാറ്റിൽ എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം, നമ്മുടെ കുഞ്ഞ് വേണമെന്ന് മാങ്കൂട്ടത്തിൽ പറയുന്നത് അതിജീവിതയുമായുള്ള ബന്ധത്തിന്റെ തീവ്രതയും വ്യക്തിപരമായ വാഗ്ദാനങ്ങളുടെ സ്വഭാവവും വ്യക്തമാക്കുന്നു. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതും അതിനായി മരുന്നെത്തിക്കാൻ കൂട്ടുനിന്നതുമാണ് കേസിന്റെ ക്രിമിനൽ സ്വഭാവം വർദ്ധിപ്പിക്കുന്ന സുപ്രധാന ഘടകം. ഗർഭഛിദ്രത്തിന് മരുന്ന് കഴിക്കാൻ നിർബന്ധിക്കുന്നതിന്റെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നത് രാഹുലിന് വലിയ തിരിച്ചടിയാണ്. പ്രോസിക്യൂഷൻ ഈ തെളിവിനെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. യുവതി മരുന്ന് കഴിച്ചെന്ന് വീഡിയോ കോളിലൂടെ രാഹുൽ ഉറപ്പുവരുത്തിയെന്ന വിവരവും കുറ്റം തെളിയിക്കാൻ പോലീസിന് സഹായകമാകും. സുഹൃത്തായ ജോബി ജോസഫ് വഴിയാണ് ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് എത്തിച്ചത്. ഇത് ജോബിയെ രണ്ടാം പ്രതിയാക്കുകയും ഗർഭഛിദ്രത്തിന് കൂട്ടുനിന്നതിനുള്ള ക്രിമിനൽ ബാധ്യത അദ്ദേഹത്തിന് ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് കൈവശപ്പെടുത്തുന്നതും ഉപയോഗിക്കുന്നതും വിതരണം ചെയ്യുന്നതും ക്രിമിനൽ കുറ്റമാണ്. മരുന്ന് നൽകിയ കടയുടമയും കുറിപ്പടി നൽകിയ ഡോക്ടറും ഈ കേസിൽ പ്രതികളാകാനുള്ള സാധ്യതയുമുണ്ട്. പുതിയ ക്രിമിനൽ നിയമപരമായ ഭാരതീയ ന്യായ സംഹിത പ്രകാരം ഈ കുറ്റങ്ങൾ തെളിയിക്കപ്പെട്ടാൽ ലഭിക്കാവുന്ന ശിക്ഷകളും കഠിനമാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന കുറ്റം തെളിഞ്ഞാൽ അത് ഏറ്റവും കുറഞ്ഞത് പത്ത് വർഷം തടവോ അല്ലെങ്കിൽ ജീവപര്യന്ത തടവോ ലഭിക്കാവുന്ന കുറ്റമാണ്. എം എൽ എയുടെ പൊതുസ്ഥാനം ഈ കുറ്റകൃത്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. മെഡിക്കൽ പ്രാക്ടീഷണറുടെ മേൽനോട്ടമില്ലാതെ സ്ത്രീയുടെ ജീവന് ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിൽ അശാസ്ത്രീയമായി ഗർഭഛിദ്രത്തിന് ശ്രമിക്കുന്നത് ബി എൻ എസ് എൺപത്തൊൻപത് പ്രകാരം ജീവപര്യന്ത തടവോ അല്ലെങ്കിൽ പത്ത് വർഷം വരെ തടവോ പിഴയോ ശിക്ഷയോ ലഭിക്കാവുന്ന കുറ്റമാണ്. പ്രതിയുടെ പ്രേരണയും മരുന്നെത്തിച്ചു നൽകിയതിലെ പങ്കും ഈ വകുപ്പിൽ ഉൾപ്പെടുന്നു. യുവതിയുടെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന രീതിയിൽ മരുന്ന് കഴിക്കാൻ നിർബന്ധിക്കുന്നത് ബി എൻ എസ് നൂറ്റി ഇരുപത്തിമൂന്ന് പ്രകാരം പത്ത് വർഷ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്.
ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ശബ്ദരേഖകൾ ഈ വകുപ്പ് ശക്തമാക്കാൻ പ്രോസിക്യൂഷനെ സഹായിക്കും. ഈ കുറ്റങ്ങളെല്ലാം ഒന്നാം പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലും മരുന്നെത്തിച്ച രണ്ടാം പ്രതി ജോബി ജോസഫിനും ബാധകമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് ഇപ്പോൾ നിയമപരമായ ശ്രദ്ധാകേന്ദ്രം. ഒളിവിൽ കഴിയുന്ന പ്രതിക്ക് ജാമ്യം ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഗർഭിണിയായതിന്റെ ഉത്തരവാദിത്തം ഭർത്താവിനാണെന്ന രാഹുലിന്റെ വാദം നിയമപരമായി നിലനിൽക്കാൻ സാധ്യത കുറവാണ്. കാരണം യുവതി വിവാഹബന്ധം വേർപെടുത്തിയ ശേഷമാണ് രാഹുലുമായുള്ള സൗഹൃദം ആരംഭിച്ചതെന്ന മൊഴിയുമുണ്ട്. യുവതി ജോലി ചെയ്യുന്ന സ്ഥാപനം പരാതി നൽകാൻ ആവശ്യപ്പെട്ടുവെന്ന് പറയുന്ന ശബ്ദ സന്ദേശം തന്റെ കൈവശമുണ്ടെന്ന വാദം രാഹുലിന്റെ പ്രതിരോധത്തിലെ പ്രധാന തുറുപ്പുചീട്ടാണ്. ഈ സന്ദേശം കോടതിയിൽ സമർപ്പിച്ചതായാണ് സൂചന. യുവതിയുടെ പരാതി സമ്മർദ്ദത്തിന് വഴങ്ങിയാണെന്ന് തെളിയിക്കാനായാൽ അത് കേസിൽ പ്രതിക്ക് അനുകൂലമായേക്കാം. ഈ വാദമാണ് രാഹുൽ ക്യാമ്പ് ജാമ്യം ലഭിക്കാനുള്ള പ്രധാന കാരണമായി കാണുന്നത്. ഗർഭഛിദ്രത്തിന് മരുന്നെത്തിച്ച സുഹൃത്ത് ജോബി ജോസഫിന് വേണ്ടി സൗഹൃദം കാരണം നൽകിയതാണെന്ന് വാദിച്ചാലും ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നതിന് ശബ്ദരേഖകൾ നിലനിൽക്കുന്നതിനാൽ ഈ വാദം നിയമപരമായി ദുർബലമാകും. രാഹുലിന്റെ വാദങ്ങൾ നിലനിൽക്കുന്നില്ലെന്നാണ് പോലീസിന് ലഭിച്ച നിയമോപദേശം. ഗർഭഛിദ്ര കുറ്റത്തിൽ മതിയായ തെളിവുകൾ ഉള്ളതിനാൽ കീഴ്ക്കോടതികളിൽ നിന്ന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയില്ലെന്നാണ് വിലയിരുത്തൽ. പ്രോസിക്യൂഷൻ ഈ തെളിവുകൾ കോടതിയിൽ ശക്തമായി അവതരിപ്പിക്കുകയും ജാമ്യാപേക്ഷ എതിർക്കുകയും ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു എം എൽ എയും രാഷ്ട്രീയ നേതാവുമാണ്. ഈ കേസ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്കും പൊതുജീവിതത്തിലും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഒരു യുവ നേതാവ് ലൈംഗിക ചൂഷണത്തിനും അശാസ്ത്രീയമായ ഗർഭഛിദ്രത്തിനും നിർബന്ധിച്ചുവെന്ന ആരോപണം രാഷ്ട്രീയ രംഗത്തെ ധാർമ്മിക നിലവാരത്തെ ചോദ്യം ചെയ്യുന്നു. ഇത് യുവജന രാഷ്ട്രീയത്തിലുള്ള വിശ്വസ്തതയ്ക്ക് മങ്ങലേൽപ്പിക്കും. പ്രതിപക്ഷം ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തെ ഭരണപക്ഷ പാർട്ടിയുടെ പ്രതിനിധിയാണ് രാഹുൽ. പാർട്ടി വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാട് പൊതുസമൂഹത്തിൽ വലിയ ചർച്ചാ വിഷയമാകും. അതിജീവിതയുടെ മൊഴിയും തെളിവുകളും അടിസ്ഥാനമാക്കി എത്രയും വേഗം പ്രതിയെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന ശക്തമായ ആവശ്യം സമൂഹത്തിൽ നിന്ന് ഉയരുന്നുണ്ട്. നിയമപരമായ വിജയം അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കുന്നതിനൊപ്പം സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിലെ നിയമവ്യവസ്ഥയുടെ പ്രതിബദ്ധതയും ഉയർത്തിക്കാട്ടും. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ബുധനാഴ്ച പരിഗണനയ്ക്ക് വരും. കീഴ്ക്കോടതി ജാമ്യം നിഷേധിക്കുകയാണെങ്കിൽ അറസ്റ്റ് ഒഴിവാക്കാനായി നിയമ പോരാട്ടം ഹൈക്കോടതിയിലേക്കും തുടർന്ന് സുപ്രീം കോടതി വരെയും നീട്ടാനാണ് പ്രതിഭാഗത്തിന്റെ തീരുമാനം. ലൈംഗിക ചൂഷണം, ബലാത്സംഗം, ഗർഭഛിദ്രം തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തിയിട്ടുള്ളതിനാൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് പോകണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യേണ്ടതും അനിവാര്യമാണ്. ഒളിവിൽ പോയത് തെളിവുകൾ നശിപ്പിക്കാനോ സാക്ഷികളെ സ്വാധീനിക്കാനോ സാധ്യതയുണ്ടെന്ന നിഗമനത്തിലേക്ക് പോലീസിനെ എത്തിച്ചേക്കാം. ഈ കേസ് ഇന്ത്യൻ ക്രിമിനൽ നിയമത്തിലെ അതീവ ഗൗരവമേറിയ വകുപ്പുകൾ ഉൾപ്പെടുന്നതും രാഷ്ട്രീയ പ്രാധാന്യമുള്ളതുമാണ്. നീതിയും നിയമവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് കേസിൽ തീർപ്പുണ്ടാക്കുമെന്നാണ് പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നത്.